നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഒമ്പത് മുതൽ ഫെബ്രുവരി പതിനഞ്ച് വരെയുള്ള വാരഫലത്തിലേക്ക് കടക്കാം. മേടക്കൂറ്. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനനേട്ടം, രോഗശമനം, നല്ല ആരോഗ്യം, ബന്ധുസമാഗമം, ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെല്ലാം സാധിച്ചു കിട്ടുന്നതുമാണ്. കർമ്മരംഗത്ത് അധികാരപ്രാപ്തി, മറ്റുള്ളവരുടെ സഹായങ്ങൾ ലഭിക്കുന്നതിനും സ്ഥാനമാനം, അഭിമാനം എന്നിവ ഉണ്ടാകുന്നതാണ്. ശത്രുപരാജയം, ധനധാന്യാദി വസ്ത്രാഭരണാദി ലാഭം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, കീർത്തി, സ്ഥാനമാനങ്ങളും ബന്ധുക്കളുമായി നല്ല യോജിപ്പോടുകൂടി മുന്നോട്ടു പോകാനും ആകും. വസ്തുസംബന്ധമായ തർക്കങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സ്ത്രീകൾ മൂലം അപമാനിതരാകാനും സാധ്യതയുണ്ട്, ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. മറ്റുള്ളവരുമായി ഇടപഴകുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. കേസുകളോ വഴക്കുകളോ വന്നുപെടാൻ ഇടയുണ്ട്. കർമ്മരംഗത്ത് സഹപ്രവർത്തകരുമായി നല്ല ആത്മബന്ധം പുലർത്തി മുന്നോട്ടു പോകേണ്ടതാണ്. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും സർപ്പപൂജ എന്നിവ അനിവാര്യമാണ്. ഇടവക്കൂറ്. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഈ വാരത്തിന്റെ അവസാനത്തോടെ ബന്ധുസമാഗമം, ധനനേട്ടം, ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെല്ലാം സാധിച്ചു കിട്ടുന്നതുമാണ്. കർമ്മരംഗത്ത് സ്ഥാനമാന ലാഭങ്ങളും ഉയർച്ച എന്നിവ പ്രതീക്ഷിക്കാം. ചെറിയ മനസമാധാനക്കേടുകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. കടുത്ത വാക്കുകൾ മൂലം നഷ്ടങ്ങൾക്ക് ഇടയാകും. ചില അപവാദങ്ങൾ കേൾക്കാൻ ഇടയുണ്ട്. കർമ്മരംഗത്ത് ചില ക്ലേശങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. ഇഷ്ടഭക്ഷണ സമൃദ്ധി, സർവവിധമായ സുഖപ്രാപ്തി, സ്ത്രീകൾ മൂലം നേട്ടങ്ങൾ ഉണ്ടാകാനും ഗാംഭീര്യം വർദ്ധിക്കുന്നതിനും കാര്യവിജയം, ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെല്ലാം സാധിച്ചു കിട്ടുന്നതുമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല മികവ് പുലർത്താനാകും. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. സന്താനങ്ങൾ മൂലം ചില മനപ്രയാസങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ബിസിനസ്സിൽ നിന്നും നല്ല നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ഗണപതിക്ക് കറുകമാല സമർപ്പിക്കുക. കൂടാതെ ശനി ഗായത്രി ജപിക്കുകയും ചെയ്യുക. മിഥുനക്കൂറ്. മകയിരത്തിന്റെ ബാക്കി പകുതിയും തിരുവാതിര പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ഈ വാരത്തിൽ വരവ് കുറയുന്നതിനും ചിലവ് വർദ്ധിക്കുന്നതിനും ഇടയാകും. സുഹൃത്തുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ദുഷ്ടജന സംസർഗം വന്നുപെടാൻ ഇടയുണ്ട്. മാനസിക പ്രയാസങ്ങൾ വർദ്ധിച്ചേക്കാം. തന്നെക്കുറിച്ച് മറ്റുള്ളവർ അപവാദങ്ങൾ പറയാനിടയുണ്ട്. വീട് മാറി താമസിക്കുന്നതിനും വിലപിടിപ്പുള്ള രേഖകൾ നഷ്ടമാകാതിരിക്കാനും ശ്രദ്ധിക്കണം. വ്യാഴാഴ്ച ദിവസം ഗുണപ്രദമാകാൻ ഇടയില്ല.
ദൂരദേശ യാത്രകളോ തീർത്ഥാടനങ്ങളിലും ഏർപ്പെടാൻ ഇടയുണ്ട്. വീട്, ഭൂമി, വാഹനം എന്നിവ ലഭിക്കാൻ ഇടയുണ്ട്. എതിർലിംഗത്തിൽപ്പെട്ടവരുമായി ഇടപഴകുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാ ധനമിടപാടുകളിലും അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. ആശയവിനിമയം നടത്തുമ്പോഴും ശ്രദ്ധിക്കണം. ശത്രുശല്യം വർദ്ധിക്കുന്നതിനും ഉഷ്ണസംബന്ധമായ രോഗങ്ങൾ അലട്ടാനും ഇടയുണ്ട്. സുബ്രഹ്മണ്യ സ്വാമിക്ക് പഞ്ചാമൃതം, വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. കർക്കിടകക്കൂറ്. പുണർദത്തിന്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനനേട്ടം, സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനും ആഡംബര വസ്തുക്കൾ അധീനതയിൽ വന്നു ചേരാനും ഇടയുണ്ട്. കർമ്മരംഗത്ത് തൊഴിൽ മാറ്റം, സ്ഥാനമാറ്റം, സ്ഥലം മാറ്റം എന്നിവ പ്രതീക്ഷിക്കാം. ദൂരദേശ യാത്രകൾ വേണ്ടി വന്നേക്കാം. കഠിന പ്രയത്നം തന്നെ ചെയ്യേണ്ടതായി വരും. മേലുദ്യോഗസ്ഥരുമായും സഹപ്രവർത്തകരുമായും യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. പാർട്ട്നേഴ്സുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. ചെയ്യുന്ന പ്രവൃത്തികളിലെല്ലാം ഒരു തൃപ്തിക്കുറവ് അനുഭവപ്പെടുന്നതാണ്. കുടുംബത്തുള്ളവരുമായും സുഹൃത്തുക്കളുമായും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. എല്ലാ ധനമിടപാടുകളിലും അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടാനിടയുണ്ട്. രക്തദൂഷ്യങ്ങൾ വന്നുപെടാനും സാധ്യത കാണുന്നുണ്ട്. നേത്ര സംബന്ധമായ രോഗങ്ങൾ, ശരീരത്തിന് ക്ഷീണം എന്നിവ അനുഭവപ്പെടാം. ശനിയാഴ്ച ദിവസങ്ങളിൽ അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം, ഓം നമഃശിവായ നൂറ്റിയെട്ടുരു നിത്യേന ജപിക്കുകയും ചെയ്യുക. ചിങ്ങക്കൂറ്. മകം, പൂരം, ഉത്രത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ വാരത്തിൽ അപ്രതീക്ഷിതമായ ധനസ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം പ്രതീക്ഷിക്കാം. ജീവിത പങ്കാളിയിൽ നിന്നും നേട്ടങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. എതിർലിംഗക്കാരുമായി ഇടപഴകുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. ചതിയിൽ അകപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ആഡംബര വസ്തുക്കൾ ലഭിക്കുന്നതിനും ജീവിത സാഹചര്യങ്ങൾ മാറി മറിയുന്നതായും കാണാം. കുടുംബത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. കർമ്മരംഗത്ത് അപ്രതീക്ഷിതമായ മാറ്റങ്ങൾ ഉണ്ടാകും. എല്ലാ വെല്ലുവിളികളെയും തരണം ചെയ്ത് മുന്നോട്ടു പോകാനാകും. നേതൃത്വ പദവി അലങ്കരിക്കും. സ്ഥലം മാറ്റമുണ്ടാകാനും സ്ഥാനമാറ്റം കാര്യക്ഷമത വർദ്ധിക്കുന്നതിനും ഇടയാകും. ബിസിനസ് രംഗത്തുള്ളവർക്ക് നല്ല നേട്ടങ്ങൾ തന്നെ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. ആഹാര ക്രമീകരണങ്ങൾ അത്യന്താപേക്ഷിതമാണ്. വാരാന്ത്യത്തോടെ രോഗശമനം, അപ്രതീക്ഷിതമായ മാറ്റങ്ങളും കാണാനാകും. ദൂരദേശ യാത്രകളിലും വാഹനം കൈകാര്യം ചെയ്യുമ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധയുണ്ടാകണം. ഹനുമൽ സ്വാമിക്ക് വെറ്റിലമാല സമർപ്പിക്കുകയും സർപ്പപൂജ എന്നിവ അനിവാര്യമാണ്. കന്നിക്കൂറ്. ഉത്രത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഈ വാരത്തിൽ വാരാന്ത്യത്തോടെ സന്തോഷം, രോഗശമനം, ശത്രുനാശം, ധനനേട്ടങ്ങൾ, ധനധാന്യാദി വസ്ത്രാഭരണാദി ലാഭം, ഭൂമി ലാഭം എന്നിവ പ്രതീക്ഷിക്കാം. എന്നാൽ സ്ത്രീകൾ മൂലം ചില മനപ്രയാസങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. വെള്ളിയാഴ്ച അത്ര ഗുണപ്രദമാകാൻ ഇടയില്ല. അച്ഛനോ അച്ഛൻ ബന്ധുക്കളുമായോ ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. കർമ്മരംഗത്ത് നല്ല നേട്ടങ്ങൾ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. ബിസിനസ് രംഗത്ത് നല്ല നേട്ടങ്ങൾ തന്നെ കൊയ്യാനാകും. വിവാഹകാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. പ്രണയിതാക്കൾക്കും ഗുണപ്രദമാണ്. കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ഉദര സംബന്ധമായ ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. മഹാദേവന് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, കൂവളത്തില കൊണ്ട് അർച്ചന, ഗണപതിക്ക് കറുകമാല സമർപ്പിച്ചും മുന്നോട്ടു പോകേണ്ടതാണ്. തുലാക്കൂർ. ചിത്തിരയുടെ ബാക്കി പകുതിയും ചോതി വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനനേട്ടം, കുടുംബസുഖം, അമ്മയിൽ നിന്നും സന്തോഷ അനുഭവങ്ങൾ ലഭിക്കുന്നതിനും കർമ്മരംഗത്ത് നല്ല ഫലങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. സ്ഥാനഭ്രംശം, സർക്കാർ മൂലം ക്ലേശങ്ങൾക്കും ഒരു ദൈവാധീനക്കുറവ് അനുഭവപ്പെടുന്നതാണ്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. കുടുംബസ്വത്ത് കൈവശം വന്നു ചേരുന്നതാണ്. കടബാധ്യതകൾ വർദ്ധിക്കുന്നതിനും ബന്ധുക്കളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനും തന്മൂലം മനക്ലേശങ്ങൾക്കും സാധ്യതയുണ്ട്. സന്താനങ്ങൾ മൂലം വിഷമതകൾ ഉണ്ടാകാനിടയുണ്ട്. മനപ്രയാസങ്ങൾ ഉണ്ടാകാനും കുടുംബത്ത് കലഹങ്ങൾക്കും സാധ്യതയുണ്ട്. രോഗക്ലേശങ്ങളും ആരോഗ്യഹാനി എന്നിവ ഉണ്ടാകാം. സുഹൃത്തുക്കളും സ്ത്രീകൾ മൂലവും ചില ക്ലേശങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. കേസുകളോ വഴക്കുകളോ വന്നു പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സുബ്രഹ്മണ്യസ്വാമിക്ക് പഞ്ചാമൃതം, ഓം ഗം ഗണപതയെ നമ എന്ന ഗണപതി മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കുകയും ചെയ്യുക. വൃശ്ചികക്കൂറ്. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ വാരത്തിൽ മനസന്തോഷം, ശത്രുപരാജയം, രോഗശമനം, ധനനേട്ടം, ലോകബഹുമാനം, സ്ഥാനമാനാദി ലാഭങ്ങൾ, സഹോദരങ്ങളും സുഹൃത്തുക്കളുമായി നല്ല ബന്ധം പുലർത്താനും ഇടയുണ്ട്. എന്നാൽ കുടുംബത്തെ ചില ക്ലേശങ്ങൾ ഉണ്ടാകാനും അപമാനിതരാകാനും ഇടയുണ്ട്. സ്ത്രീകളിൽ നിന്നും വളരെ വിഷമകരമായ ചില അനുഭവങ്ങൾ വന്നുപെട്ടേക്കാം. അമ്മയോ അമ്മയുടെ ബന്ധുക്കളുമായി സന്തോഷ അനുഭവങ്ങളും നേട്ടങ്ങളും ഉണ്ടാകും. കർമ്മസംബന്ധമായി ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനിടയുണ്ട്. സർവകാര്യ വിജയം, സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനും മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ അവസരങ്ങളും ഉണ്ടാകും.
വിവാഹകാര്യങ്ങൾ തീരുമാനമാകുന്നതാണ്. സന്താനങ്ങൾ മൂലം സന്തോഷ അനുഭവങ്ങളും വന്നു ചേരും. ധനധാന്യാദി വസ്ത്രാഭരണാദി ലാഭം സന്താന ഭാഗ്യത്തിനും ഉതകുന്ന വാരമാണ്. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. ആരോഗ്യ സംബന്ധമായ ക്ലേശങ്ങൾക്ക് ഇടയാകും. ശ്വാസകോശ സംബന്ധമായ അസ്വസ്ഥതകൾക്ക് സാധ്യതയുണ്ട്. അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം, ശനി ഗായത്രി നൂറ്റിയെട്ടുരു ജപിക്കുകയും ചെയ്യുക. ധനുക്കൂറ്. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് ഈ വാരാന്ത്യത്തോടെ ശത്രുപരാജയം, ലോകബഹുമാനം, നല്ല സ്ഥാനമാനങ്ങൾ, സഹോദരങ്ങൾ മൂലം പലവിധ നേട്ടങ്ങൾക്കും ഇടയാകും. സജ്ജനങ്ങളുമായി കൂട്ടുകൂടുന്നതിനും സുഹൃത് സമാഗമം, സർവകാര്യ വിജയം, കർമ്മരംഗത്ത് ഉന്നത പദവി, ആരോഗ്യം, സർവകാര്യ വിജയം, സുഖം എന്നിവ ഈ വാരത്തിൽ ഫലങ്ങളാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്തി മുന്നോട്ടു പോകാനാകും. വീടുപണി നടക്കുന്നവർക്ക് കാലതാമസം നേരിടുന്നതാണ്. കുടുംബത്തുള്ളവരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ശത്രുക്ലേശങ്ങൾ അലട്ടാനും വിലപിടിപ്പുള്ള രേഖകളോ സ്വർണമോ നഷ്ടമാകാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. പ്രണയിതാക്കൾക്കും ഗുണപ്രദമാണ്. നേത്രസംബന്ധമായ രോഗങ്ങൾ അലട്ടാനിടയുണ്ട്. തൊണ്ടവീക്കം, തൈറോയ്ഡ് പോലുള്ള രോഗങ്ങളും അലട്ടാനിടയുണ്ട്. മഹാദേവന് ധാര, കൂവളത്തില കൊണ്ട് അർച്ചന, ഓം നമശിവായ നൂറ്റിയെട്ടുരു നിത്യേന ജപിക്കുകയും ചെയ്യുക. മകരക്കൂറ്. ഉത്രാടത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനധാന്യാദി വസ്ത്രാഭരണാദി ലാഭം, സന്തോഷം, ശത്രുനാശം, കുടുംബസുഖം, രോഗശമനം, സർവകാര്യ വിജയം, എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങൾക്കും ഒരു ശമനമുണ്ടാകാനും സാധ്യത കാണുന്നുണ്ട്. ദുർജന സംസർഗം മൂലം ചില ക്ലേശങ്ങൾ ഉണ്ടാകാനും ഇടയുണ്ട്. ബന്ധുക്കളുമായി യോജിച്ചു പോകാനാകും. സ്ഥാനമാന ലാഭം, സന്താന ഭാഗ്യം, സന്താനങ്ങൾ മൂലം ചില നേട്ടങ്ങൾക്കും ഇടയാകും. പണം കടം കൊടുക്കരുത്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. മനപ്രയാസങ്ങൾക്കും ബിസിനസ് രംഗത്ത് ചില നഷ്ടങ്ങൾ ഉണ്ടാകാനും ഇടയുണ്ട്. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. ദൂരദേശ യാത്രകൾ വേണ്ടി വന്നേക്കാം. നേത്രസംബന്ധമായ രോഗങ്ങളും ഉദരസംബന്ധമായ ക്ലേശങ്ങൾക്കും സാധ്യതയുണ്ട്. അയ്യപ്പസ്വാമിക്ക് നെയ്യഭിഷേകം, ഗണപതിക്ക് കറുകമാലയും സമർപ്പിക്കുക. കുംഭക്കൂർ. അവിട്ടത്തിന്റെ അവസാന പകുതിയും ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനനേട്ടം, ലോകബഹുമാനം, വസ്ത്രാഭരണാദി ലാഭം, സുഖപ്രാപ്തി എന്നീ നല്ല ഫലങ്ങൾ കാണാനാകും. ദൂരദേശ യാത്രകളും സ്ഥാനഭ്രംശം, വീട് മാറി താമസിക്കുന്നതിനും മനസമാധാനക്കുറവ് എന്നിവ അനുഭവപ്പെടാം. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നല്ല അനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. ദമ്പതി സൗഖ്യം പ്രതീക്ഷിക്കാം. ബിസിനസ് രംഗത്തും നല്ല നേട്ടങ്ങൾ കൊയ്യാനാകും. ബന്ധുക്കളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്കും സാധ്യതയുണ്ട്. ശത്രുക്ലേശം, ചില ദോഷാനുഭവങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല മികവ് പുലർത്താനാകും. വിവാഹ കാര്യങ്ങൾക്ക് കാലതാമസം നേരിടും. ഉദരസംബന്ധമായ പ്രശ്നങ്ങൾക്ക് ഇടയാകും. ശരീരത്തിന് ക്ഷീണവും അനുഭവപ്പെടാം. മഹാദേവന് ധാര, സർപ്പപൂജ, ശനി ഗായത്രി നിത്യേന ജപിക്കുകയും ചെയ്യുക. മീനക്കൂറ്. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് ഈ വാരത്തിൻ്റെ ആദ്യ ദിനങ്ങൾ കൂടുതൽ ഗുണപ്രദമാകും. ധനലാഭം, പുതിയ സ്ഥാനമാനങ്ങൾ, അഭിമാന നിമിഷങ്ങൾ, കാര്യവിജയം, അംഗീകാരം, സുഖം, പ്രശംസ എന്നിവ പ്രതീക്ഷിക്കാം. എന്നാൽ വാരാന്ത്യത്തോടെ ബന്ധുമിത്രാദികളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനും കാര്യങ്ങൾക്ക് ഒരു വിഘ്നം സംഭവിക്കാനും ഇടയുണ്ട്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവരും നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. വിവാഹ കാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. ശത്രുക്ലേശങ്ങൾക്കും തൊഴിൽ സ്ഥലത്ത് ആശയവിനിമയം ശ്രദ്ധിച്ചു മാത്രം ചെയ്യേണ്ടതാണ്. അച്ഛനോ അച്ഛൻ ബന്ധുക്കൾക്കോ ചില ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടുന്നതാണ്. സഹോദരങ്ങളും സുഹൃത്തുക്കളുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല മികവ് പുലർത്താനാകും. ഉദരസംബന്ധമായ ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. നെഞ്ചരിച്ചിൽ പോലുള്ള അസ്വസ്ഥതകളും ഉണ്ടാകാം. സർപ്പപൂജ, മഹാദേവന് ധാര, കൂവളത്തില കൊണ്ട് അർച്ചന, ഓം നമഃശിവായ നൂറ്റിയെട്ടുരു നിത്യേന ജപിക്കുകയും ചെയ്യുക.